മുഖ്യമന്ത്രി pinarayi വിജയനെ സ്തുതിച്ചുള്ള ഗാനത്തെയും ആൽബത്തെയും cpm ഏറ്റെടുക്കുന്നു. മുഖ്യമന്ത്രിയുടെ സ്തുതിഗാനത്തെ പിന്തുണച്ച് cpm കേന്ദ്ര കമ്മിറ്റി അംഗം epjayarajan രംഗത്ത് വന്നിരുന്നു. ഒരാളെ ജനം വല്ലാതെ ഇഷ്ടപ്പെടുമ്പോൾ അയാളെക്കുറിച്ച് പാട്ടും സിനിമയും ഉണ്ടാക്കുന്നത് സ്വാഭാവികമാണെന്നും അതിൽ തെറ്റില്ലെന്നുമാണ് epjayarajan പ്രതികരിച്ചത്. pjayarajan വിഷയത്തിൽ പാർട്ടി ശാസിച്ചത് പഴയ ചരിത്രമാണെന്നും അത് ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടതില്ലെന്നുമാണ് ep പറഞ്ഞത്. മുഖ്യമന്ത്രിയെ പുകഴ്ത്തിയുള്ള കേരള CM എന്ന വീഡിയോ ഗാനം സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയായ സാഹചര്യത്തിലാണ് ep ജയരാജന്റെ പ്രതികരണം. നേരത്തെ പി ജയരാജനെ ചെന്താരകമാക്കിയ PJ ആർമിയുടെ സ്തുതിഗാനത്തെ നഖശിഖാന്തം എതിർത്തത് പിണറായിയാണ്. പി ജയരാജനെതിരെ പാർട്ടി നടപടികളെ കുറിച്ച് വരെ ചർച്ച ചെയ്തിരുന്നു. എന്നാൽ pinarayi വിജയനെ സ്തുതിച്ചുകൊണ്ട് ഗാനം വന്നപ്പോൾ അതിനെ എതിർക്കാനോ തള്ളിപ്പറയാനോ പാർട്ടി നേതൃത്വത്തിലെ ആർക്കും ധൈര്യമില്ല. സ്വർണ്ണക്കടത്ത് വിവാദം ഗൂഢാലോചനയെന്ന വിമർശനത്തോടെയാണ് പാട്ടിന്റെ തുടക്കം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ചുള്ള പ്രചാരണത്തിന് cpm തയ്യാറെടുക്കുമ്പോഴാണ് പാട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. യുവാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ് വീഡിയോ. pinarayi വിജയനെ സിംഹഗർജനം നടത്തുന്ന നായകനായി വാഴ്ത്തുന്ന കേരള CM video എല്ലാ അർത്ഥത്തിലും വ്യക്തിപൂജയാണ്. ഇടതുപക്ഷ പക്ഷികളിലെ ഫീനിക്സ് എന്നും മലയാള നാടിന്റെ മന്നനായും നാടിന്റെ അജയ്യനായുമൊക്കെ പാട്ടിൽ പ്രകീർത്തിക്കുന്നുണ്ട്. നിഷാന്ത് നിളയാണ് വരികളും സംഗീതവും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. സാജ് പ്രൊഡക്ഷൻ ഹൗസ് എന്ന യൂട്യൂബ് പേജിലൂടെയാണ് ഗാനം റിലീസ് ചെയ്തിരിക്കുന്നത്. ഇതിനു പിറകിൽ cpm നേതൃത്വത്തിന്റെ നേരിട്ടുള്ള പങ്ക് വ്യക്തമല്ല. എന്നാൽ ഗാനത്തിന് പിറകിൽ വ്യക്തമായ അജണ്ടയുണ്ടെന്നാണ് ആരോപണം. സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള മേക്കിംഗ് ആണ് വീഡിയോയ്ക്കുള്ളത്. പാർട്ടിയിലേക്കുള്ള പിണറായിയുടെ വരവും വ്യക്തിപരമായ ആരോപണങ്ങളാൽ തകർക്കാൻ ശ്രമിക്കുന്നതെല്ലാം വീഡിയോയിൽ കടന്നുവരുന്നത് വീഡിയോ മേക്കിങ്ങിന് പിറകിലെ സൂക്ഷ്മതയായി വിലയിരുത്തപ്പെടുന്നു. 2022 തിരുവനന്തപുരം cpm ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി pinarayi വിജയനെ സ്തുതിച്ചുകൊണ്ടുള്ള മെഗാ തിരുവാതിര അരങ്ങേറിയിരുന്നു. ഇത് വലിയ തോതിൽ വിമർശിക്കപ്പെടുകയും പരിഹാസത്തിന് ഇടയാക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്ത് കോവിഡ് രൂക്ഷമായിരിക്കെയായിരുന്നു 500 പേർ പങ്കെടുത്ത മെഗാ തിരുവാതിര. ഇതൊന്നും പക്ഷേ പാർട്ടി നടപടിക്ക് വിധേയമായില്ല. തന്നെ സ്തുതിച്ചുകൊണ്ട് പാട്ട് വന്നതിന്റെ പേരിൽ പി ജയരാജനെതിരെ പാർട്ടി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച് താക്കീത് നൽകിയിരുന്നു. ജയരാജൻ വ്യക്തിപ്രഭാവം കാണിക്കാൻ PJ army എന്ന ഗ്രൂപ്പിനെ ഉപയോഗിക്കുന്നുവെന്നായിരുന്നു ആക്ഷേപം. അന്ന് പി ജയരാജനെ പാർട്ടി ശാസിച്ചതെല്ലാം പഴയ ചരിത്രമാണെന്നും ഇപ്പോൾ അതൊന്നും ചർച്ച ചെയ്യേണ്ടെന്നും പറയുന്ന epjayarajan പിണറായിയെ ജനം വല്ലാതെ ഇഷ്ടപ്പെടുന്നുവെന്ന് സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. വ്യക്തിപൂജ അനുവദിക്കാത്ത cpm pinarayi വിജയന് അല്പം സ്തുതിഗാനമൊക്കെ ആകാം എന്ന വിചിത്രമായ നിലപാട് കൈക്കൊള്ളുന്നത് പാർട്ടി അണികളിലും വ്യത്യസ്തമായ അഭിപ്രായ രൂപീകരണത്തിന് ഇടവരുത്തുന്നു.